ഞാനെന്ന ഭാവത്തിൽ അഹങ്കരിക്കുന്ന, എന്തിനും കഴിവുണ്ടെന്ന് തോന്നിക്കുന്ന അഹങ്കാരികളായ മനുഷ്യ സമൂഹമേ, നീ ഒരു കാലത്ത് ഒരു കഴിവും ഇല്ലാത്തവനായിരുന്നു എന്നും പിന്നീട് വിദ്യാഭ്യാസം കൊണ്ടോ മറ്റ് കഴിവുകൾ കൊണ്ടോ ഓരോ സ്ഥാനത്ത് എത്തിയെന്നും അറിയുക. ഇനി കുറേ കഴിയുമ്പോൾ ഒരു കഴിവും ഇല്ലാത്തവനായി ഈ ലോകത്തില്ലാത്തവനായി തന്നെ മാറും എന്നും അറിയുക. അതുകൊണ്ട് ലോകത്ത്, രാജ്യത്ത് സമാധാനാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടത് ചെയ്യുക. ഓരോ പ്രദേശത്തും അക്രമകാരികളായ ചില വ്യക്തികളുണ്ടാകും. അവരെ ഒറ്റപ്പെടുത്തുക. രാജ്യത്ത്, സമൂഹത്തിൽ സമാധാനാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടത് ചെയ്യുക. ഞാനെന്ന ഭാവത്തിൽ വാളുമായി വടിയുമായി തോക്കുമായി നടന്ന് നിരപരാധികളെ കൊല്ലുന്ന ചിലർ ചില സ്ഥലങ്ങളിൽ കാണുന്നുണ്ട്. അവരെ ഒറ്റപ്പെടുത്തുക. കാശ്മീർ പഹൽഗാം എന്ന പ്രദേശത്ത് അക്രമികൾ, വർഗീയവാദികൾ, തീവ്രവാദികൾ ടൂറിസ്റ്റുകളായി ചെന്ന നിരപരാധികളെ വെടിവെച്ച് കൊന്നു. അവരെ ഇതുവരെയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവർ എവിടെയാണെന്നും അറിയില്ല. അതിന്റെ പേരിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ നടക്കുന്നു. ഇനിയും ഈ നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാകാതെ വർഗീയവാദികളെ, തീവ്രവാദികളെ ഇല്ലാതാക്കാൻ വേണ്ടത് ചെയ്യുക. ലഹരി വസ്തു ഉപയോഗിക്കുന്നവരോ മാനസിക പ്രശ്നം ഉള്ളവരോ ആയി നടക്കുന്നവരും അഭിനയിക്കുന്നവരെയും നിയന്ത്രിക്കുക. അറസ്റ്റ് ചെയ്ത് അവരെ വേണ്ട ശിക്ഷ കൊടുക്കുക.